Boche Gold and Diamonds. Buy now, pay later.
Ongallur കൂമ്പൻകല്ലിൽ നവീകരിച്ച പുതുകുളം നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതുകുളം നവീകരിച്ചത്. ഒരു നാടിന്റെ ആകെ ജലസ്രോതസ്സായ പുതുകുളം പതിറ്റാണ്ടുകളായി ശോചനീയാവസ്ഥയിലായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു മാലിന്യ കൂമ്പാരം പോലെയാണ് ചില ആളുകൾ കാണുന്നത്. എന്നാൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇത് സംരക്ഷിച്ചുകൊണ്ട് ഈ ചുറ്റുവട്ടത്തുള്ള ശുദ്ധവെള്ളത്തിന് സഹായകരമാവുന്ന രൂപത്തിൽ ഇതിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ അത് കുടിവെള്ള സ്രോതസ് കൂടുകയും അതോടൊപ്പം ആളുകൾക്ക് കുളിക്കാനും മറ്റു സൗകര്യമൊക്കെ ആക്കുന്നതിന് വേണ്ടി വൃത്തിയായി ഒന്ന് കെട്ടി ശരിയാക്കുന്നതിന് ഫണ്ട് മാറ്റിവെക്കണമെന്ന് അറിയിച്ചു.
കുളത്തിലെ ചളി നീക്കി ആഴം കൂട്ടൽ, സംരക്ഷണ ഭിത്തി നിർമ്മാണം, പടവുകളുടെ നിർമ്മാണം എന്നിവയാണ് നടപ്പാക്കിയത്. വാർഡ് മെമ്പർ രോഹിത് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, അണ്ടലാടിമന കിരാതമൂർത്തി നമ്പൂതിരിപ്പാട്, ഗോപി തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.